അൽമുക്തദിർ ഗോൾഡ് & ഡൈമൻഡ് ജ്വല്ലറി ഗ്രൂപ്പിനാൽ വഞ്ചിക്കപ്പെട്ടവരാണ്. പൈസ നഷ്ടപ്പെട്ട് സങ്കടത്തോടെ വന്നിരിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഒരു പ്രധാന ആവശ്യം ഇത് ക്രൈം ബ്രാഞ്ച് ഏറ്റെടുക്കണമെന്നുള്ളതാണ്. അൻപതിനായിരം മുതൽ കോടികൾ വരെ നഷ്ടപ്പെട്ടവരുണ്ട്. എല്ലാവരും വലിയ പൈസക്കാരൊന്നുമല്ല. പത്ത് ലക്ഷത്തിൽ താഴെയുള്ളവരാണ് ബഹുഭൂരിപക്ഷം. അതും അഞ്ച് ലക്ഷത്തിൽ താഴെ നിരവധി പേര്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്പതിനായിരം, എൺപതിനായിരം, ഒരു ലക്ഷം അങ്ങനെയൊക്കെ ഉള്ള പൈസകളാണ് കൂടുതൽ അവിടെ പെട്ടുപോയിരിക്കുന്നത്. ഇത് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന ആളുകൾ അവരുടെ സമ്പാദ്യം മൊത്തം വേറെ ജീവിക്കാൻ മാർഗമില്ലാത്തത് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തവരാണ് കൂടുതൽ പേര്. പിന്നെ ഈ കുട്ടികളെ പഠിപ്പിക്കാനും മരുന്ന് വാങ്ങിക്കാനും അതിനും ഇതിനൊന്നും കാശില്ലാതെ വന്ന് ഇപ്പോൾ ഈ കാർഷിക ആദായമൊക്കെ കുറഞ്ഞു വന്നപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റോ അമ്പത് സെൻറ്റോ ഒക്കെ റബ്ബർ പുരയിടമുള്ളവരൊക്കെ അത് വിറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെ ആദായം എടുത്ത് കുട്ടികളെ പഠിപ്പിക്കാനും മറ്റും വന്നവരാണ്. അങ്ങനെയൊക്കെ ഉള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ഇതിൽ ധാരാളം. പിന്നെ ഇദ്ദേഹം വീടുകളിൽ വെച്ചിരുന്ന സ്വർണം അതും കൈക്കലാക്കി. അതിപ്പോൾ ഒരു നാട്ടിൽ ചെന്ന് കൂടുതലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇതിൽ പെട്ടുപോയിരിക്കുന്നത്. ഇദ്ദേഹം തന്നെ അത്തരത്തിൽ വേഷവിധാനങ്ങൾ നടത്തി ഇദ്ദേഹത്തിൻ്റെ കടയിലുള്ള എംപ്ലോയീസിനെ തന്നെ തൊപ്പിയും താടിയൊക്കെ വെച്ച് ഒരു മുസ്ലിം ഐക്കൺ പോലെ കാണിച്ച് എന്നിട്ട് ഓരോ സ്ഥലങ്ങളിലും ചെന്ന് ആ പള്ളികളിലുള്ള ഇമാമുമാരെയും മറ്റാൾക്കാരെയൊക്കെ സ്വാധീനിച്ച് അവർക്കും കാശ് കൊടുത്ത് അവരെ ഇയാൾ തൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ കൂട്ടി വീടുകളിൽ അയച്ചു. ഈ പെൺകുട്ടികളുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വീടുകളിലെല്ലാം പോയി അവർ അവിടെ എന്തെങ്കിലുമൊക്കെ സ്വർണം കാണുമല്ലോ, സ്വർണം ആരും ഒത്തു വാങ്ങില്ല, കുറേശ്ശെ കുറേശ്ശെയാണ് വാങ്ങുന്നത്. അവർ വാങ്ങി വെച്ചിരിക്കുന്ന സ്വർണം ഇയാൾ തട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. അവർ പറഞ്ഞത്, നിങ്ങൾ വീട്ടിൽ ചുമ്മാതിരിക്കുകയല്ലേ, ഇത് എൻ്റെ കയ്യിൽ തന്നാൽ പത്ത് ലക്ഷം രൂപയുടെ മൂല്യത്തിന് ഇരുപതിനായിരം രൂപ മാസം ഞാൻ തരും, ഇരുപത് ശതമാനം നിങ്ങൾക്ക് ഞാൻ ആദായം മാസം തരും, എന്നിട്ട് പതിനൊന്ന് മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത് തിരിച്ചു തരും ഈ സ്വർണം. ഇപ്പോൾ പത്തോ പന്ത്രണ്ടോ വയസ്സായ ഒരു കുട്ടിയാണെങ്കിലും പതിനൊന്ന് മാസം കഴിയുമ്പോൾ ഞാനിത് തിരിച്ചു തരും, ഇനി വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് എനിക്ക് തരാം. ഈ രീതിയിൽ വീടുകളിലുണ്ടായിരുന്ന സ്വർണം മൊത്തം ഇയാളുടെ കയ്യിലായി. ഇതൊക്കെ കൂടെ ചേർന്നിട്ട് ഏറ്റവും കുറഞ്ഞ ഒരു കണക്ക് പതിനായിരം കോടി രൂപ വരുമെന്നാണ്, സോറി ആയിരം കോടി രൂപ വരുമെന്നാണ് ഞങ്ങളുടെ ഒരു കണക്ക്, ഒരു ചെറിയ കണക്ക്. പക്ഷേ റൂമർ ഇതിൽ കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു മൂവായിരത്തോളം ആളുകളും ഇതിലിപ്പോൾ മാട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ സാധാരണ ഞങ്ങളുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുള്ള അല്ലേ അല്ലേ എന്ന്. പക്ഷെ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പത്രസമ്മേളനം ഞങ്ങൾ വെച്ചത് തന്നെ അതാണ്. അത് ഇവിടെ ഒരുവിധം ഇങ്ങനെ ഇവർ ഒന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാനും ഈ പണവും സ്വർണവും അവർക്ക് കൊടുക്കാനും പറ്റുന്ന അല്ലെങ്കിൽ നിർബന്ധിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ക്രിയേറ്റ് ആയി പോയിട്ടുണ്ട്. അതായത് അദ്ദേഹം പത്രത്തിലെ ഫുൾ പേജ് പരസ്യം, ടി വിയിൽ മിനിറ്റ് കണക്കിനുള്ള പരസ്യം, സമൂഹത്തിലെ ഏറ്റവും വലിയ ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കടകൾ ഉദ്ഘാടനം ചെയ്യുന്നു, എന്നിട്ട് ഏറ്റവും ആകർഷണീയമായ
നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു നിങ്ങൾ നിങ്ങളുടെ അനുഭവം പറയും.
ആ പറയാം പറയാം അല്ല, ഞങ്ങൾ കൊടുത്തതിൻ്റെ കാര്യമാണ് ഈ പറയണത്.
മറ്റുള്ളവർ പറയും നമ്മുടെ അറിവ്,
ഞങ്ങൾക്ക്
നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും.
ആ പറയാം പറയാം ഈ ഞങ്ങൾക്ക് എന്തുകൊണ്ട് കൊടുത്തു എന്നൊരു ചോദ്യമില്ലേ സാറേ?
അതൊക്കെ
അപ്പോൾ ഈ ഈ എം എസ് എമ്മിൻ്റെയും സ്റ്റാർട്ടപ്പിൻ്റെയും നിക്ഷേപത്തിൻ്റെയൊക്കെ ഒരു ഇത് വന്നപ്പോൾ ആളുകൾ ഈ ഡെഡ് മണിയും മറ്റും എങ്ങനെയെങ്കിലും വിനിയോഗിച്ച് പൈസ ഉണ്ടാക്കണമെന്ന് തോന്നി. കൂടുതൽ ലാഭം കിട്ടുന്നിടത്ത് കൊടുത്തു. അതാണ് ഉണ്ടായത്. പലരും ബാങ്കിൽ കിടന്ന് കണ്ണെടുത്ത് കൊടുത്തത്. അങ്ങനെയാണ് ഇതുണ്ടായത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം ഞാൻ ആദ്യം സാറത് പറഞ്ഞതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ കാര്യം പറയാം. ഞാൻ എൻ്റെ കൊച്ചുമകൾക്ക് പതിനാല് വയസ്സ് സ്വർണം വാങ്ങിക്കണമെന്ന് വിചാരിച്ച് റിട്ടയറൊക്കെ ആയപ്പോൾ പൈസയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ കുറച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അദ്ദേഹം നിർബന്ധിച്ച് ഇങ്ങനെയൊക്കെ എടുത്തൊക്കെ കാണിച്ചിട്ട്, ഇത് നിങ്ങളിവിടെ വെച്ചിട്ട് പോയാൽ മാസം തോറും ഞാൻ ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് തരും, ഇനി പതിനൊന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചെടുക്കാം, വേണമെങ്കിൽ പുതുക്കുകയും ചെയ്യാം. അങ്ങനെ അവിടെ വെച്ച് പോയതാണ്. അത് രണ്ട് മൂന്ന് മാസം തരികയും ചെയ്തു, പൈസ തരികയും ചെയ്തു. അതിനുശേഷം ഒന്നുമില്ലാതെ പോയി. ഇതാണ് കരാറുണ്ടായിരുന്നു.
പൈസ കൊടുത്തപ്പോൾ കരാറൊക്കെ ഉണ്ടായിരുന്നില്ലേ?
മുദ്രപത്രത്തിൽ അഞ്ഞൂറ് രൂപ മുദ്രപത്രത്തിൽ എഴുതി കരാറുണ്ടാക്കിയിട്ടുണ്ട്. ആ കരാർ എന്ന് പറയുന്നത് അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ടാണ്. സ്വർണം അഡ്വാൻസ് ബുക്കിംഗ് നടത്തിയെന്നാണ് കരാർ. ഇപ്പോൾ ഇത്ര ഗ്രാം സ്വർണം നിങ്ങൾക്ക് പതിനൊന്ന് മാസം കഴിഞ്ഞ ഉടനെ തരും എന്നാണ് കരാർ. പക്ഷേ ഈ പൈസ ഇതിന് ആദായം തരുന്നത് കരാറിലില്ല, കരാറിലില്ലാതെ തന്നുകൊണ്ടിരുന്നതാണ്.
ക്യാഷായിട്ടാണോ?
ക്യാഷ് ക്യാഷായിട്ടാണ് കൊടുത്തത്. ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്താണ് ചെയ്തത്. ഇത് അല്ലാത്തവരും ഉണ്ട്, പക്ഷേ കൂടുതൽ പേരും ബാങ്കിൽ കൂടെ ട്രാൻസ്ഫർ ചെയ്യുകയും ഒക്കെയാണ് ചെയ്തത്. ചെറിയ എമൗണ്ടുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചില ഡിമാൻഡുകൾ തന്ന ആ റിലീസിൽ തന്നിട്ടുണ്ട്. അതിൽ ഈ ഇൻവെസ്റ്റ് ചെയ്യാനൊരു പ്രചോദനം കൊടുക്കുമ്പോൾ തന്നെ ഇൻവെസ്റ്റ് ഇത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സാധനത്തിന് പൈസയ്ക്ക് ഒരു സുരക്ഷിതത്വം ഏർപ്പെടുത്തേണ്ട ചുമതലയും ഗവൺമെൻറ്റിനുണ്ടെന്ന് ഞങ്ങൾ കാണുകയാണ്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം വന്നിട്ടില്ല. ഇപ്പോൾ ആർക്ക് വേണോ ഇങ്ങനെ വന്ന് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് പൈസ വാങ്ങാം. കേരളത്തിൽ ഒരുപാട് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഈ തട്ടിപ്പുകളെല്ലാം നടക്കുന്നത് ഇങ്ങനെയാണ്. പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു സുരക്ഷിതത്വം ഉണ്ടാക്കുന്ന ഒരു നിയമനിർമ്മാണം തന്നെ സത്യത്തിൽ നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഞങ്ങൾ
ഇത് എത്ര കാശാണ് നഷ്ടമായത്?
ആർക്ക്? എനിക്ക് പത്ത് പത്ത് ലക്ഷം
പരാതി കൊടുത്തിട്ടോ? മുഖ്യമന്ത്രിക്ക് ആർക്കും പരാതി കൊടുത്തു?
പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഏതാണ്ട് നൂറ്റി നാൽപ്പതിൽ കൂടുതൽ എഫ് ഐ ആറുകൾ ഇട്ടിട്ടുണ്ട്. കേരളത്തിലുടനീളം ഏതാണ്ട് മുന്നൂറോളം എഫ് ഐ ആറുകൾ ഇപ്പം തന്നെ ഇട്ടിട്ടുണ്ട്.
നിലവിൽ ഇതുപോലെ നിരവധി സ്ഥാപനങ്ങൾ പണം സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അത് സർക്കാർ നിയന്ത്രണ വിധേയമാക്കണം. നമ്മളൊരു ഡിമാൻഡാണ്.
അതായത് നമ്മളിപ്പോൾ സ്വർണം വാങ്ങാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ പോകുമ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്നൊരു രണ്ട് പവനോ അല്ലെങ്കിൽ നാല് പവനോ കല്യാണ ആവശ്യം അവർ മുൻകൂർ തിരക്കുകയാണ്, എത്ര മാസം കഴിഞ്ഞാണ് ഇനി കല്യാണം. അതല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ സ്വർണം കൊണ്ടുപോയാൽ ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കണ്ടേ, നിങ്ങളുടെ മകളുടെ കല്യാണത്തിന് നാല് മാസമില്ലേ, ആ നാല് മാസം നിങ്ങൾ എൻ്റെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചാൽ ഈ നാല് മാസം നിങ്ങൾക്ക് മന്ത്ലി പ്രോഫിറ്റും തരാം, നാല് മാസമാകുമ്പോൾ ഇത്ര പവൻ സ്വർണം അധികം തരാമെന്ന് ആ രീതിയിലും വിശ്വസിപ്പിച്ചു. ഒരു വർഷവും അല്ലെങ്കിൽ രണ്ട് വർഷവും കല്യാണം പ്രായം പീരീഡ് ബാക്കിയുള്ളവർ, അതായത് രണ്ട് വർഷം കഴിഞ്ഞാണ് ഒരു കുട്ടിയുടെ കല്യാണമെങ്കിൽ ഇവർ ചെയ്യുന്നത് ആ രീതിയിൽ അവരെ കൊണ്ട് നിർബന്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഇരുപതും ഇരുപത്തഞ്ചും പവൻ അല്ലെങ്കിൽ പത്ത് പവൻ എടുക്കാൻ വരുന്നവരെ കൊണ്ട് നിർബന്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അവർക്ക് മോഹന വാഗ്ദാനം കൊടുക്കുകയാണ്. ഈ കല്യാണ സമയമാകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് പവൻ അല്ലെങ്കിൽ നാല് പവൻ അധികം കിട്ടും. ഇതിലാണ് അധികം പേര് വീണു പോയിട്ടുള്ളത്. പിന്നെയെന്ന് പറയുമ്പോൾ മതപഠനം നടത്തുന്ന കുട്ടികളെ പോലും ഇദ്ദേഹം ദുരുപയോഗം ചെയ്ത് വീടുകളിൽ പറഞ്ഞയച്ചു. മാമ, കൊച്ചാപ്പ ഇങ്ങനെയൊക്കെ വിളിച്ച് സംസാരിപ്പിച്ച്, താത്താരെ കല്യാണം ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞല്ലേ ഉള്ളൂ, എന്തിനാണ് വെറുതെ ഈ സ്വർണ്ണം അവിടെ വെച്ചിരിക്കുന്നത്, അല്ലെ ബാങ്കിൽ വെച്ചിരിക്കുന്നത്, ഈ രീതിയിൽ വീട്ടുകാരെ കൺവിൻസ് ചെയ്ത് ഇദ്ദേഹം സ്ഥാപനങ്ങളെല്ലാം ഒരു ഒരു ഷോപ്പിൽ നാല് സ്ഥാപനമാണ് ഇദ്ദേഹം, നാല് ലൈസൻസാണ്, നാല് ഫ്ലോർ ഉണ്ടെങ്കിൽ അതിന് നാല് ലൈസൻസാണ്. എന്നിട്ട് ഇദ്ദേഹം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന എനിക്ക് നാൽപ്പത്തി നാലോളം ബ്രാഞ്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്, ദുബായിലുണ്ട്, എനിക്ക് ഗോൾഡ് മേക്കിംഗ് ഫാക്ടറി ഉണ്ട്. ഈ രീതിയിലെല്ലാം ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ രാഷ്ട്രീയ ഉന്നത നേതൃത്വങ്ങൾ വരെയാണ് ഇദ്ദേഹത്തിൻ്റെ ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ളത്. ഈ ഷോപ്പിലെ ഏജന്റുമാർ ഉൾപ്പെടെ മൻസൂർ, അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഗ്ലോബൽ മാനേജർമാർ നിരവധി പേർ, ഇവരെല്ലാം വലിയ കോടീശ്വരന്മാർ. ഒരു സുപ്രഭാതത്തിൽ ഒരു രണ്ട് മൂന്നും മാസങ്ങൾക്ക് മുമ്പ് ചെറിയൊരു സ്കൂട്ടി കൊണ്ട് നടന്നവരെല്ലാം ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വാഹനങ്ങളാണ് ഓരോ ഏജന്റുമാരുടെ കയ്യിലിരിക്കുന്നത്. നന്നായി കൂടാന്നല്ല, നമുക്ക് അതെല്ലാം അഭിനന്ദനങ്ങളേ ഉള്ളൂ. പക്ഷേ അത് നേരായ മാർഗത്തിൽ കൂടെ ആയിരിക്കണം. ഒരു പാവപ്പെട്ട ജനങ്ങളെ മൊത്തം പറ്റിച്ചെടുത്ത്, അതായത് പത്ത് ലക്ഷം രൂപ ഇടുന്ന ഒരാളിന് ഒരു ലക്ഷം രൂപയാണ് സാർ ഇദ്ദേഹം കമ്മീഷൻ കൊടുക്കുന്നത്. അതായത് ഒരു കോടി രൂപ ഇടുന്ന ആളിന് പത്ത് ലക്ഷം രൂപ അന്നൊരു ദിവസം കൊണ്ട് തന്നെ കിട്ടുകയാണ്. ആ രീതിയിൽ അവർ ഇങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്ത് മാർക്കറ്റിലിറങ്ങി ഒരു പണിയില്ലാതെ നടന്നവർമാർ വരെ വലിയ കോടീശ്വരന്മാരായി. എൻ്റെ വൈഫിൻ്റെ ആയിട്ട് ട്വൻറ്റി ഫൈവ് ലാക്ക് ഉണ്ട്.
ഏഹ് അമ്പത്തഞ്ച്, അതായത് നൂറ് പവൻ വാങ്ങാൻ പോയതാണ് അന്ന്.
മുപ്പത്തഞ്ചാ മുപ്പത്തഞ്ച് ലക്ഷം.
അമ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയായിരുന്നു അന്ന് അതിന്റെ വില.
ഇതെല്ലാം ഒരു ജീ ഒരു ജീവിതകാലം ഗൾഫിൽ നിന്നുണ്ടാക്കിയ പൈസയാണ്.
അത് അവര് ഇപ്പൊ മാണ്ട കല്യാണമൊക്കെ ആയി വന്നിരിക്കുന്നു. ഞാനിപ്പോ പ്രതിസന്ധിയിലാണ്.
രണ്ട് മൂന്നും നാല് പ്രാവശ്യമൊക്കെ വിവാഹം മാറ്റി വെച്ച കുട്ടികളുടെ ആൾക്കാരാണ് ഇപ്പോൾ അവിടെ സത്യ ഈ രാപ്പകൽ സമരം.
ഒരുപാട് പേരുണ്ട്. പിന്നെ.
രണ്ട് മാസത്തോളമായി സാർ ഈ ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ പഴവങ്ങാടി എന്ന് പറഞ്ഞാൽ ആ അൽഷുക്കൂർ ബ്രാഞ്ചിൽ പതിനാറ് കുടുംബങ്ങൾ രണ്ട് മാസത്തോളമായി പട്ടിണിയും പരിവട്ടവുമായിട്ട് ആ ഷോപ്പ് അടയ്ക്കാനും പോലും സമ്മതിക്കാതെ പതിനാറ് കുടുംബങ്ങൾ അവിടെ കഴിയുന്നു. ഒരു മീഡിയയും ആരും അങ്ങോട്ട് അവരെ തിരിഞ്ഞു നോക്കി ഇതൊരു വാർത്തയാക്കി ചെയ്തിട്ടില്ല.